Hello and welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വിറ്റാമിൻ സിനെ പറ്റി സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടുമിക്കവർക്കും നമ്മൾ വിറ്റാമിൻ സി കഴിച്ചു കഴിഞ്ഞാലുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, സ്കിന്നിന് വരുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഒട്ടുമിക്കവർക്കും തന്നെ അറിയത്തില്ല. പിന്നെ അതേപോലെ തന്നെ എൻ്റെ എക്സ്പീരിയൻസും കൂടി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങൾ skincare ചെയ്യുന്നവരാണെങ്കിൽ ഈ വീഡിയോ ഒരിക്കലും കാണാതിരിക്കരുത്. വിറ്റാമിൻ സിനെ പറ്റി അറിയാണ്ട് നിങ്ങൾ skincare ചെയ്ത് കഴിഞ്ഞാൽ യാതൊരു ഗുണവും ഉണ്ടാവില്ല എന്ന് തന്നെയാണ് ഞാൻ പറയത്തുള്ളൂ. അപ്പോൾ വേഗം തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും ഉള്ള ഒരു ഡൗട്ടായിരിക്കും, വൈറ്റമിൻ സി കഴിച്ചു കഴിഞ്ഞാൽ skin നല്ലോണം ബ്രൈറ്റ് ആവുമോ എന്നുള്ളത്. ഉറപ്പായിട്ടും ബ്രൈറ്റൻ ആവും ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇത് ഒരു മാസമായിട്ടുള്ളൂ കൺസ്യൂം ചെയ്യാൻ തുടങ്ങിയിട്ട് തന്നെ. പക്ഷേ എനിക്ക് എൻ്റെ സ്കിന്നിന് വരുന്ന മാറ്റങ്ങൾ നമുക്ക് മനസ്സിലാവുമല്ലോ, എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത് വരുന്നത് എന്നുള്ളത്. നല്ലോണം എൻ്റെ skin നല്ലോണം ചേഞ്ച് ആയിട്ടുണ്ട്. ഒരുപാട് ഡ്രാസ്റ്റിക് ചേഞ്ച് വരും എന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. നമുക്ക് നല്ലൊരു വിസിബിൾ റിസൾട്ട് കിട്ടുന്നത് ഒരു മൂന്ന് മാസം കഴിക്കുമ്പോഴാണ് വിസിബിൾ റിസൾട്ട് കണ്ടു തുടങ്ങുള്ളൂ. പക്ഷേ ഇപ്പോൾ ഒരു മാസമായിട്ട് എനിക്കൊരു ചെറിയൊരു, നമ്മൾ സാധാരണ skincare ഒക്കെ ചെയ്യുമ്പോൾ നമുക്കൊരു ഗ്ലോ ഉണ്ടാവില്ലേ, ആ ഗ്ലോ നമുക്ക് ഞാനിപ്പോൾ skincare ഒക്കെ ചെയ്യണോണ്ട് എനിക്ക് ആ ഒരു ഗ്ലോ ഉണ്ട്. പക്ഷെ നമ്മൾ ഉള്ളിൽ നിന്നൊരു ഗ്ലോ, പിന്നെ നല്ലോണം ഒന്ന് ഒന്ന് ബ്രൈറ്റൻ ആവും. പിന്നെ അതേപോലെ എൻ്റെ ഈ സ്കിന്നിൻ്റെ ഈ ഇവിടെ ഒരു പിഗ്മെൻറ്റേഷൻ ഉണ്ട്, ഈ സൈഡിൽ രണ്ട് സൈഡിലും കണ്ട് പിഗ്മെൻറ്റേഷൻ ഉണ്ട്. ഞാൻ എന്തൊക്കെ ചെയ്തിട്ടും എന്തൊക്കെ ഹോം റെമഡി ചെയ്തിട്ടും skincare സിറം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടും വരെ എൻ്റെ ഈ ഒരു ഈ പിഗ്മെൻറ്റേഷൻ അങ്ങനെ ഒരുപാട് ചേഞ്ചസ് ഒന്നും വന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ചെറിയൊരു മാറ്റമൊക്കെ തോന്നിയിട്ടുള്ളൂ. പക്ഷേ ഈ വിറ്റാമിൻ സി കഴിച്ചു തുടങ്ങി പിന്നെ എന്നെ നല്ലോണം മാറുന്നുണ്ട്. അത് എനിക്ക് നല്ലോണം ഫീൽ ചെയ്ത് പിഗ്മെൻറ്റേഷൻസ് മാറുന്നുണ്ട്. പിന്നെ ഒരു ചെറിയൊരു ബ്രൈറ്റനിങ് നമ്മുടെ skin കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരു ഗ്ലോ ഒക്കെ, ഒരു ഹെൽത്തി ആയിട്ട് നമ്മുടെ skin നല്ലോണം ഒരു ഹെൽത്തി ആയിട്ട് ഫീൽ ചെയ്യും നമുക്ക്. ഇനി അടുത്ത് നമുക്ക് എന്താണ് വൈറ്റമിൻ സി എന്ന് പറയാം. വൈറ്റമിൻ സി എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. നമ്മുടെ നമുക്ക് ബാക്കിയുള്ള വൈറ്റമിൻസിനെ പോലെ തന്നെ നമുക്ക് ബോഡിക്ക് വേണ്ട ഒരു സംഭവം തന്നെയാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ വൈറ്റമിൻ സി ഇല്ലെങ്കിൽ നമുക്ക് ഒരുപാട് മൂഡ് സ്വിങ്സ് ഉണ്ടാവും,
ടയർഡ്നെസ് ഉണ്ടാവും, ലോ ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവും, അതുപോലെ തന്നെ സ്കിന്നിനെ നല്ലോണം ബാധിക്കുകയും ചെയ്യും കേട്ടോ.
വൈറ്റമിൻ സി എങ്ങനെയാണ് കിട്ടണേന്ന് വെച്ച് കഴിഞ്ഞാൽ വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഫുഡ് നമുക്ക് കഴിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വൈറ്റമിൻ സി ടാബ്ലറ്റ് കൺസ്യൂം ചെയ്യാവുന്നതാണ്. എനിക്ക് തോന്നുന്നു വൈറ്റമിൻ സി ടാബ്ലറ്റ് കഴിക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഈ ബിസി ലൈഫിൽ വൈറ്റമിൻ സി ഉള്ള ഫുഡ്സ് നമ്മൾ കഴിക്കണമെന്നില്ല, അല്ലെങ്കിൽ എല്ലാം കൂടി ഒന്നിച്ച് കഴിക്കാൻ നമുക്കൊന്നും സമയം കിട്ടാറില്ല. അതിനേക്കാൾ ബെറ്റർ നമ്മളൊരു ടാബ്ലറ്റ് ഡെയിലി കഴിക്കാമെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള വൈറ്റമിൻ സി കിട്ടുകയും ചെയ്യും, നമ്മുടെ സ്കിന്നിനും എല്ലാത്തിനും നല്ലതാണ്. പിന്നെ ഈ വൈറ്റമിൻ സി ഉള്ള ഫുഡ് എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലുള്ളത് നെല്ലിക്കയിലാണ്. നെല്ലിക്ക നല്ലോണം ഒരു ദിവസം ഒരു നെല്ലിക്ക മാത്രം കഴിച്ചാൽ മതിയാവും. എന്താണെന്ന് വെച്ചാൽ വൈറ്റമിൻ ധാരാളമുണ്ട്, അതുകൊണ്ട് തന്നെ ഒരു നെല്ലിക്ക ഡെയിലി കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ അതേപോലെ തന്നെ ഓറഞ്ചിലുണ്ട്, നാരങ്ങയിലുണ്ട്, പിന്നെ ക്യാപ്സിക്കത്തിലുണ്ട്, ക്യാബേജിലുണ്ട്, അങ്ങനെ കുറേ ഫുഡ് ഐറ്റംസിലൊക്കെ വൈറ്റമിൻ സി ഉള്ളതാണ്. ഈ ഫുഡുകളിലൊക്കെ ഉള്ള വൈറ്റമിൻ സി എല്ലാം കൂടി നമ്മുടെ ബോഡിയിൽ കിട്ടണമെന്നില്ല. അപ്പോൾ ഏറ്റവും നല്ലത് ഒരു വിറ്റാമിൻ സിയുടെ ഒരു ഗുളിക കഴിക്കുന്നത് തന്നെയായിരിക്കും. പിന്നെ ഈ വൈറ്റമിൻ സിയുടെ എത്ര കഴിച്ചാലും, നമ്മൾ ഫുഡ് ഐറ്റംസ് എത്ര കഴിച്ചാലും അതിലൊരു സെവൻറ്റി പെർസെൻറ്റേജ് വൈറ്റമിൻ സി മാത്രമേ നമ്മുടെ ബോഡി അബ്സോർബ് ചെയ്യത്തുള്ളൂ. ബാക്കി തേർട്ടി പെർസെൻറ്റേജ് യൂറിനേറ്റ് ആയി പോവുകയും ചെയ്യും. അത് എല്ലാം ടാബ്ലറ്റ് കഴിച്ചാലും അതെ, നമ്മുടെ ഫുഡ് ഐറ്റംസ് കഴിച്ചാലും അതേപോലെയൊക്കെ തന്നെയാണ്. പിന്നെ എല്ലാവർക്കും തന്നെയുള്ള ഒരു ഡൗട്ടാണ് വൈറ്റമിൻ സി കഴിച്ചു കഴിഞ്ഞാൽ കിഡ്നി അടിച്ചു പോകുന്നുള്ളത്. ഇതുവരെയുള്ള ഒരു സ്റ്റഡീസിലും അങ്ങനെ ഒരു സംഭവം കണ്ടുപിടിച്ചിട്ടേ പോലും ഇല്ല. ഇപ്പൊ ചിയാ സീഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഡീഹൈഡ്രേറ്റ് ആവില്ലേ, അതേപോലെ തന്നെയാണ് വൈറ്റമിൻ സി. വൈറ്റമിൻ സി കഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ ധാരാളം വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം, ധാരാളം നമ്മുടെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ആക്കിക്കൊണ്ടേ ഇരിക്കണം. പിന്നെ വേറൊരു കാര്യമുള്ളത്, ബാക്കിയുള്ള ഞാൻ പറഞ്ഞില്ലേ മൊത്തം വൈറ്റമിൻ സിയും നമ്മുടെ ബോഡി അബ്സോർബ് ചെയ്യത്തില്ല. ഒരു സെവൻറ്റി പെർസെൻറ്റേജ് അബ്സോർബ് ചെയ്തിട്ട് തേർട്ടി പെർസെൻറ്റേജ് യൂറിനേറ്റായി പോവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ യൂറിൻ പാസ് ചെയ്യണതിൻ്റെ ഒപ്പം തന്നെ ആ വൈറ്റമിൻ സി പോവുകയും ചെയ്യും ബാക്കിയുള്ളത്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ടാബ്ലറ്റ് എല്ലാ ദിവസവും കഴിക്കാവോ എന്നാണ് ബാക്കി ഉള്ള വേറൊരു സംശയം എന്ന് പറയുന്നത്. എല്ലാ ദിവസവും കഴിക്കുക ഗൈസ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഡെയിലി വൈറ്റമിൻ സി വേണം. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡി ഒരിക്കലും നമ്മുടെ വൈറ്റമിൻ സി സ്റ്റോർ ചെയ്യില്ല. അപ്പോൾ ഒരു ദിവസം എന്തോരം വൈറ്റമിൻ സിയാണ് വേണ്ടത് അത് മാത്രമേ നമ്മുടെ ബോഡി സ്റ്റോർ ചെയ്യുള്ളൂ. അപ്പോൾ പിറ്റേ ദിവസം വൈറ്റമിൻ സി ഇല്ലല്ലോ. അതുകൊണ്ട് വൈറ്റമിൻ സി ടാബ്ലറ്റോ അല്ലെങ്കിൽ വൈറ്റമിൻ സിയുടെ ഫുഡ് ഐറ്റംസ് എന്തായാലും കഴിച്ചേ മതിയാവത്തുള്ളൂ. ഇപ്പം ഞാൻ ഇപ്പോൾ കുറച്ച് നാളായിട്ട് കഴിക്കുന്നത് വൈറ്റമിൻ സി ടാബ്ലറ്റ് ടാബ്ലറ്റ് ആണ് ഇത്.
ആ
ഇത് തീർന്നു ഗൈസ്, ഇന്നത്തെയും കൊണ്ട് ഇത് തീർന്നു. എനിക്കിനി വാങ്ങണം. ഇതിന് വെറും ഇരുപത്തിനാല് രൂപയുള്ളൂ കേട്ടോ. ഇരുപത്തിനാല് രൂപയ്ക്ക് നമുക്കിത് കിട്ടും. ഇത് ചൂവബിൾ ടാബ്ലറ്റ് ആണ് കേട്ടോ. നമുക്ക് വെറുതെ കടിച്ച് തിന്നാവുന്നേ ഉള്ളൂ. നല്ല ടേസ്റ്റും ആണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് ഒരു ഇരുപത്തിനാല് രൂപയ്ക്ക് ഇത് വാങ്ങിച്ചു വെച്ചാൽ എന്തായാലും ഒരു രണ്ടാഴ്ചക്കുള്ള വൈറ്റമിൻ സി ടാബ്ലറ്റ് ഉണ്ടാവും. പിന്നെ ഇത് എപ്പോഴാണ് കൺസ്യൂം ചെയ്യേണ്ടതെന്നാണ് ചിലർക്കുള്ള ഡൗട്ട്. നമുക്ക് ഏത് സമയത്ത് വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. പക്ഷേ വെറും വയറ്റിൽ കഴിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് കഴിക്കാവുന്നതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ പകലാണ് എപ്പോഴും കഴിക്കാറ്. എന്താണെന്ന് വെച്ചാൽ അതൊന്ന് അബ്സോർബ്, ഒരു ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യാനുള്ള സമയം നമ്മൾ കൊടുക്കണമല്ലോ. ഇപ്പൊ രാത്രിയൊക്കെ ആണെങ്കിൽ നമ്മൾ പിന്നെ കുറച്ച് നേരം കഴിയുമ്പോൾ കിടന്നുറങ്ങും. അപ്പൊ നമുക്ക് നമ്മുടെ ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യാനുള്ള സമയം നമുക്ക് കിട്ട അല്ല ബോഡിക്ക് കിട്ടില്ല. അതുകൊണ്ട് ഒരു പകലൊക്കെ ഭക്ഷണത്തിന് ശേഷം കഴിക്കണമായിരിക്കും നല്ലത്. ഒരു ഗുളിക മാത്രം കഴിക്കാം കേട്ടോ. ഡെയിലി ഒരു ഗുളിക കഴിക്കാം. ഞാൻ കഴിച്ചു വരുന്നത് ഇതാണ്, കണ്ടിട്ടൊന്നും തോന്നരുത്, ഇതാണ്. അപ്പം ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പം ഇതാണ്. അപ്പം ഇത് ഏത് ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ അബോട്ട് എന്ന് പറഞ്ഞൊരു ഏതാണോ മെഡിക്കൽ ഷോപ്പിൽ നിന്ന് കിട്ടേണ്ടത് അത് വാങ്ങിച്ച് കഴിക്കാവുന്നതാണ്. ഇന്ന ബ്രാൻഡെന്നൊന്നുമില്ല. ഇത് നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ലൊരു ഓറഞ്ചിൻ്റെ ടേസ്റ്റും കൂടിയാണ്. നമ്മുടെ skin ഹെൽത്തിനും നമ്മുടെ മെൻ്റൽ ഹെൽത്തിനും നമ്മുടെ ഒരു ഇമ്മ്യൂണിറ്റിക്കും അതേപോലെ തന്നെ നമ്മുടെ മൂഡ് സ്വിങ്സ് എല്ലാത്തിനും വൈറ്റമിൻ സി വേണ്ടതാണ്. എല്ലാ ദിവസവും എല്ലാ ദിവസവും എന്ന് വെച്ചാൽ എല്ലാ ദിവസവും വൈറ്റമിൻ സി നമ്മൾ എന്തായാലും എന്തെങ്കിലും ഒരു ഫുഡ് ഐറ്റംസിൻ്റെ ഇതിലോ അല്ലെങ്കിൽ ഒരു ഗുളികയായിട്ടോ എന്തായാലും കഴിച്ചിരിക്കണം കേട്ടോ. പ്രത്യേകിച്ച് നമ്മുടെ skin ഹെൽത്തിനും നമ്മുടെ ബോ നമ്മുടെ ഹെൽത്തിനും വേണ്ടി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വൈറ്റമിനാണ് വൈറ്റമിൻ സി എന്ന് പറയുന്നത്.
നിങ്ങൾക്ക്
അത്രയും പേടിയാണ് വൈറ്റമിൻ സി കഴിക്കാനായിട്ട്, അത്രയും പേടിയാണെന്നുള്ളവരാണെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് കഴിച്ചാൽ മതിയാവും.
പിന്നെ ഇത് വെറും ഒരാഴ്ചയോ അല്ലെങ്കിൽ ഒരു മാസത്തോളം ഒന്നും കഴിച്ചിട്ട് വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇപ്പോൾ ഒരു മാസത്തോളം കഴിച്ചിട്ട് എനിക്കൊരു ചെറിയൊരു മാറ്റേ വന്നിട്ടുള്ളൂ. നല്ലോണം Skin Brighten ആയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പിഗ്മെന്റേഷൻ ഒക്കെ മാറിയിട്ടുണ്ട്. നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് മാസം കഴിച്ചു കഴിഞ്ഞാൽ നല്ലൊരു വിസിബിൾ റിസൾട്ട് നിങ്ങൾക്ക് ഉണ്ടാവും. പിന്നെ എല്ലാവർക്കും ഉള്ള ഡൗട്ടാണ് ഇത് എത്ര നാൾ കഴിക്കണം, എപ്പം നിർത്താം എന്നൊക്കെയുള്ളത്. ഇത് നിർത്തേണ്ട ആവശ്യമില്ല ഗൈസ്. ഇതെന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വിറ്റാമിൻ സി എല്ലാ ദിവസവും നമുക്ക് വേണ്ടി വേണ്ടതാണ്. അതുകൊണ്ട് ഒരു ടാബ്ലറ്റ് എല്ലാ ദിവസവും കഴിക്കാവുന്നതാണ്. നിങ്ങൾ ഒരുപാട് സ്കിന്നിനെയും നമ്മുടെ ഹെൽത്തിനൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇത് എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. ഒരു ദിവസം കഴിച്ചിട്ട് കാര്യമില്ല, ദിവസവും കഴിച്ചു നോക്കാം. കഴി കുറഞ്ഞത് ഒരു മൂന്ന് മാസമെങ്കിലും കഴിച്ചിട്ട് റിസൾട്ട് എന്നോട് പറയാം കേട്ടോ. അപ്പം പിന്നെ പേടിയുള്ളവരാണെങ്കിൽ ഒരു കുറഞ്ഞത് ഒരു അഞ്ച് മാസമൊക്കെ കഴിച്ചിട്ട് ഒരു ഒരു മാസം ഗ്യാപ്പ് ഇട്ടിട്ട് പിന്നെയും റീസ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ഗ്യാപ്പ് ഇടണ്ട എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. എന്താ വെച്ചാൽ നമുക്ക് ഡെയിലി ഇത് വേണ്ടതായതുകൊണ്ട് ഡെയിലി കഴിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. പിന്നെ ഓൺലൈനൊക്കെ കിട്ടും. പക്ഷെ ഓൺലൈൻ കിട്ടണേക്കാൾ നല്ലത് നമുക്ക് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അല്ലെങ്കിൽ മുപ്പത് രൂപയ്ക്കൊക്കെ വാങ്ങാവുന്നേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചാൽ മതി. അപ്പോൾ വേഗം തന്നെ ഇന്ന് തന്നെ പോയി വാങ്ങിച്ചോട്ടോ. പിന്നെ വെറും ഒരു ഒരാഴ്ചയോ രണ്ട് മാസമൊന്നും കഴിച്ചിട്ട് കാര്യമില്ല. ഒരു കുറഞ്ഞത് ഒരു മൂന്ന് മാസമെങ്കിലും കഴിക്കുക. പിന്നെ ഡെയിലിയും കഴിക്കുക. പിന്നെ നിങ്ങൾ ബ്രൈഡ്സ് ഒക്കെ ആണെങ്കിൽ ബ്രൈഡ്സ് ആണെങ്കിൽ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം കേട്ടോ. നിങ്ങളുടെ skin നിങ്ങളോട് thanks പറയും ഗൈസ്, അത്രയ്ക്ക് അടിപൊളിയാണ്. പിന്നെ സ്കിന്നിന് നല്ലൊരു ബ്രൈറ്റൻ ഉണ്ടാവും, നല്ലൊരു ഹെൽത്തി ആയിട്ട് നമ്മൾ ഇരുന്നോളും. നമുക്ക് എപ്പോഴും ഒരു ടയേർഡ്നെസ് ഒന്നും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ പിന്നെ അതേപോലെ തന്നെ ഒമേഗ ത്രീ ടാബ്ലറ്റ്, അതായത് മീൻ ഗുളിക ഉണ്ടല്ലോ, അതും കഴിക്കാൻ പറ്റുമെങ്കിൽ അതും കൂടി കഴിക്കുക. എന്ന് വെച്ചാൽ ഹെയറിനും സ്കിന്നിനൊക്കെ നല്ലതാണ് ഒമേഗ ത്രീ ടാബ്ലറ്റ്. അപ്പോൾ ഈ രണ്ട് ഗുളിക നിങ്ങൾക്ക് കണ്ണും പൂട്ടി കഴിക്കാവുന്നതാണ്. നല്ലൊരു മാറ്റം എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഒരു മൂന്ന് മാസം നിങ്ങൾ ട്രൈ ചെയ്തിട്ട് റിസൾട്ട് അറിയിക്കുക. അപ്പോൾ നിങ്ങളുടെ ഒരു ഡൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇനി എങ്ങാനും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻ്റായിട്ട് അറിയിച്ചാൽ മതി. എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ കാണാം. Okay, bye.